അവനെത്തിയില്ലേ രേവതി? ഷർട്ടിന്റെ ഓരോ ബട്ടൺ ഇട്ടുകൊണ്ട് ശേഖരൻ തല ചരിച്ചു നോക്കെ മുഷിഞ്ഞ തുണികൾ ബിന്നിലേക്കിട്ട് രേവതി അയാളിലേക്ക് തിരിഞ്ഞു. അവരുടെ മുഖം വീർത്തിരിപ്പുണ്ട്. രാത്രി എങ്ങാനും വന്ന് കേറിയിട്ടുണ്ട്. ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ഏട്ടൻ പോയൊന്ന് വിളിച്ചു നോക്ക്. അവരുടെ മുഖം ദയനീയമായി. എനിക്കെങ്ങും വയ്യ. വേണേ എഴുന്നേറ്റ് വരട്ടെ. ഉച്ചയായിട്ടും എഴുന്നേറ്റില്ലേ കുറച്ച് വെള്ളം ഒഴിച്ചാ മതി. പിന്നെന്ത് ചെയ്യാനാ? നാടായ നാട് മുഴുവൻ തെണ്ടി നടന്നോളും. വീട്ടിലെ ചിന്ത പണ്ടേയില്ലല്ലോ. ഓരോന്നും പറഞ്ഞ് ഫോണും പേഴ്സും കാറിന്റെ ചാവിയുമെടുത്ത് മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ശേഖരന്റെ പുറകെ രേവതിയും ഇറങ്ങി. നാളെ വൈകിട്ടാ ആ കൊച്ചിനെ കാണാൻ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നെ. നാളെ അവൻ പോയില്ലെങ്കി പിന്നെ എപ്പോഴാ? ഇനി സമയം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഹാളും കടന്ന് ശേഖരൻ പുറത്തേക്കിറങ്ങി. കൂടെ ഭാര്യയും. എന്താന്ന് വെച്ചാ ചെയ്യ്. മനുഷ്യനെ നാണം കെടുത്തരുതെന്ന് മാത്രം അവനോട് പറഞ്ഞേക്ക്. നാട്ടിൽ കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ട്. അതുമാത്രം കളഞ്ഞു കുടിക്കരുത്. അയാൾ അല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. രേവതി നോക്കി നിൽക്കെ ഡോറ് തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കൂടെ ഭാര്യയൊന്ന് നോക്കി തലയാട്ടുകയും ചെയ്തു. രേവതി കണ്ണു ചിമ്മിയൊന്ന് ചിരിക്കെ അയാൾ വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. ഗാർഡൻ സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ബുള്ളറ്റ് ഒന്ന് നോക്കി നിന്ന് രേവതിയും അകത്തേക്ക് വെട്ടിത്തിരിഞ്ഞു. മുകളിലത്തെ വലത്തെ സൈഡിലെ ആദ്യത്തെ മുറിയിൽ കിങ് സൈസ് ബെഡിൽ കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കമാണവൻ. ബ്ലൂ ജീൻസും മാത്രമാണ് അവന്റെ വേഷം. തലയിണയുടെ അടുത്തായി തന്നെ ഫോണും എയർപോഡ്സും കിടപ്പുണ്ട്. സൈഡിലെ മേശയിൽ സിഗരറ്റ് പാക്കും പേഴ്സും കൂടെ വണ്ടിയുടെ ചാവിയും. വലിപ്പമുള്ള മുറി തന്നെയാണത്. ഫുൾ വൈറ്റ് കോമ്പിനേഷനാണ് ഫർണിഷ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയും ഡ്രസ്സിംഗ് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുമുണ്ട്. വലിയ അലമാരയും സൈഡിലായി ടേബിളും ഷെൽഫും അതിൽ നിറയെ ബുക്സും അടുക്കി വെച്ചിട്ടുണ്ട്. കൂടുതലും ട്രാവൽസുമായി ബന്ധപ്പെട്ട ബുക്സാണ്. ബെഡിന്റെ നേരെ സൈഡിലുള്ള ടേബിളിന് താഴെയാണ് അവന്റെ ബാഗുള്ളത്. പകുതി തുറന്ന് ഡ്രസ്സൊക്കെ വെളിയിലേക്ക് വീണ് കിടപ്പുണ്ട്. പകുതി ഡ്രസ്സ് മേശയിലും. ഇട്ടിരുന്ന ഷർട്ട് ബെഡിന് താഴെയായി അലസമായി ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ അലങ്കോലമായി കിടപ്പാണ് മുറി. അമ്മ വന്നു കയറിയാൽ മാത്രം വൃത്തിയോടെ കിടക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ വാരി വലിച്ചിട്ട് ഒട്ടും വൃത്തിയില്ലാതെ അങ്ങനെ പോകും. സമയം പത്തര കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നവൻ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടതും അവന്റെ കണ്ണുകളൊന്നനങ്ങി. നിർത്താതെ ബെല്ലടി തുടർന്നതും കണ്ണുകൾ തുറക്കാതെ തന്നെ കൈയെത്തിച്ച് ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. അപ്പോഴും കണ്ണുകൾ അടഞ്ഞു തന്നെ കിടപ്പുണ്ട്. ഹലോ, ഡാ, എണീറ്റില്ലേ നീ? അപ്പുറത്തുനിന്ന് ശബ്ദം കേൾക്കെ അവനൊന്ന് മൂളി വിട്ടു. കാശി, പതിനൊന്ന് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോഴും ബെഡിൽ തന്നെയാണല്ലേ? ശരി, എണീക്കണ്ട, കിടന്നോ. അല്ലെങ്കിലേ നിന്നെ വിളിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ. അപ്പുറത്ത് കിടന്ന് തുള്ളുവാണ്. കാശി കണ്ണുകൾ മെല്ലെ തുറന്നുകൊണ്ട് ഫോൺ ചെവിയിലേക്ക് അമർത്തി വെച്ചു.
വല്ലാത്ത ക്ഷീണമാടാ സിനു. രാത്രി മൂന്ന് മണിക്കാണ് എത്തിയത് തന്നെ. ഞാൻ വരണോടാ? നിനക്ക് വേറെ ആളെ കിട്ടില്ലേ? ഉറക്കച്ചടവോടെ ചോദിക്കെ അപ്പുറത്തവൻ പല്ല് കടിക്കുന്നത് കാശി വ്യക്തമായി കേട്ടു. എടാ സിനു, നീ ഉറങ്ങിക്കോ, ഞാൻ വേറെ ആളെ കൂട്ടാം. പറയലും ഫോൺ വെച്ച് പോവുകയും ചെയ്തു സിനു. ലേക്കൊന്നു നോക്കി ഫോൺ ബെഡിലേക്കിട്ടുകൊണ്ട് കാശി വീണ്ടും കണ്ണുകളടച്ചു. ഇത് കാശിനാഥൻ. അച്ഛൻ ശേഖരൻ, അമ്മ രേവതി, അനിയൻ കാർത്തിക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സ്വന്തമായി ബിസിനസ്സാണ് ശേഖരൻ. ടൈൽസ്, ഗ്രാനൈറ്റ്, മാർബിൾ ഫാക്ടറിയും പല സ്ഥലത്തായി അതിന്റെ കടകളും. എല്ലാം നോക്കി നടത്തുന്നത് അയാൾ തന്നെയാണ്. കാശി ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിലാണ് ജോലി. എം ബി എ കഴിഞ്ഞ് അച്ഛന്റെ കൂടെ കൂടാൻ ശേഖരൻ നിർബന്ധിച്ചിട്ടും അതിനൊന്നും താല്പര്യമില്ല എന്നും പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് വിട്ടതാണ് കാശി. ഒരു മാസം പണിയെടുത്ത് ശമ്പളവും വാങ്ങി രണ്ടു മാസത്തേക്ക് നാട് ചുറ്റാനിറങ്ങും. അതാണ് അവന്റെ റൂട്ട്. ഇതാണ് കാശിയുടെ കുടുംബം. ഒന്നര മണി കഴിഞ്ഞതും കഴിക്കാനുള്ള ചോറും കറിയും പ്ലേറ്റിലാക്കി ഹാളിലേക്ക് വരുമ്പോഴാണ് കാശി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് രേവതി കണ്ടത്. ചുമന്നു. ചെവിയിൽ ചേർത്ത് വെച്ചിരുന്ന ഫോൺ കട്ടാക്കി ഹാളിലെ മേശയിൽ വെച്ചു. കൂടെ പ്ലേറ്റും. ഓ, ഇപ്പോഴാണോ കണ്ണാ നിനക്ക് നേരം വെളുത്തത്? സമയം നോക്കിയേ, ഒന്നര മണി. ഇതിനേക്കാൾ ഭേദം എഴുന്നേൽക്കാതിരിക്കുന്നതല്ലേ? കഴിക്കാനെന്താ അമ്മേ? അവരുടെ പറച്ചിൽ കേട്ട ഭാവം നടിക്കാതെ അവൻ വയസ്സിൽ പോയി കൈ കഴുകി വന്നു.
ചോറ് വിളമ്പട്ടെ? ഇനിയിപ്പോ കാപ്പി വേണോ? ഉം, എനിക്കിത് മതി. പറയലും രേവതി കൊണ്ടുവന്ന പ്ലേറ്റ് എടുത്ത് അവൻ കഴിക്കാൻ തുടങ്ങി. അവന്റെ അടുക്കൽ തന്നെ ചെയർ വലിച്ചിട്ട് രേവതിയും ഇരുന്നു. രാത്രി എത്ര മണിയാടാ നീ വരുമ്പോ? ഏ, ആരാ വാതിൽ തുറന്നേ? അവരുടെ സ്വരം നല്ലപോലെ മയപ്പെട്ടിരുന്നു.
ആ, മൂന്ന് മണിയൊക്കെയായി കാണും. എന്റെ സ്പെയർ കീ ഉണ്ടല്ലോ, അത് വെച്ച് തുറന്നു. അലസമട്ടിൽ കാശി പറയെ രേവതി അവന്റെ ഇടത്തെ കൈയിൽ പിടിച്ചു. അവൻ കഴിപ്പ് നിർത്തി അമ്മയെ നോക്കി. നാളെ വൈകുന്നേരം നീ ആ കൊച്ചിനെ ഒന്ന് പോയി കാണണം. അച്ഛൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ബീച്ച് സൈഡിലെ കഫേയിലേക്കാണ് അവർ വരിക. നീ പോവില്ലേ? മെല്ലെ അവന്റെ കൈകളിൽ തലോടി രേവതി അവനെ നോക്കെ ആ മുഖം ചുവന്നു കയറുന്നുണ്ട്. എനിക്കാരെയും കാണണ്ടമ്മ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു കല്യാണത്തിനൊന്നും പ്രിപ്പയർ അല്ലെന്ന്. വെറുതെ എന്നെ നിർബന്ധിക്കല്ലേ നിങ്ങൾ. അവസാനം അവന്റെ ശബ്ദം ദയനീയമായി. മോനെ, ഈ അവസാന നിമിഷം ഇങ്ങനെയൊന്നും പറയല്ലടാ. അടുത്തയാഴ്ചയാണ് കല്യാണം, അത് നീ മറക്കരുത്. പെണ്ണ് കാണാൻ പോകുമ്പോഴും നീ ഒരു ന്യായവും പറഞ്ഞ് ബാംഗ്ലൂരിൽ കൂടി. ഇപ്പൊ അത് കഴിഞ്ഞ് രണ്ടു മാസമായി. എന്നിട്ട് നീ ആ കൊച്ചിനെ ഒന്ന് വിളിച്ചത് പോലുമില്ല. ആ പെണ്ണിന്റെ അവസ്ഥ കൂടി ഒന്ന് ആലോചിക്ക് കണ്ണാ. എങ്ങനെയാ ഒന്ന് കാണുക കൂടി ചെയ്യാതെ ഒരുത്തന്റെ താലി ഏറ്റുവാങ്ങുന്നത്? നാളെ രണ്ടാളും തമ്മിൽ കണ്ട് കുറച്ച് സംസാരിച്ചാ ഈ അകൽച്ച മാറും. അമ്മ പറയുന്നത് എന്റെ മോൻ കേക്കില്ലേ? അമ്മ പറയുന്ന ഓരോ കാര്യവും കഴിക്കുന്നതിനിടയിൽ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവസാനം ഒന്ന് മൂളി കാശി എണീക്കാനാഞ്ഞു. ഈ കൊല്ലം ഇരുപത്തിയൊമ്പതാണ് വയസ്സ്. നിന്റെ അനിയന്മാർ പോലും കല്യാണം കഴിച്ച് സെറ്റിലായി. അങ്ങനെയുള്ളപ്പോ നീ മാത്രം ഇങ്ങനെ ഒറ്റത്തടിയായി നടക്കുന്നത് കാണാൻ ഈ അമ്മയ്ക്ക് വയ്യടാ. അതുകൊണ്ടല്ലേ ഞങ്ങൾ നിർബന്ധിക്കുന്നത്. എനിക്ക് മനസ്സിലാവും അമ്മ. ഞാൻ നാളെ പോയി സംസാരിക്കാം.
പിന്നെ എനിക്ക് ആ പെണ്ണിനെ പിടിച്ചില്ലേ മുഖത്ത് നോക്കി ഞാൻ കാര്യം പറയും. പിന്നെ അവള് തീരുമാനിക്കട്ടെ ഇത് വേണോ വേണ്ടയോന്ന്. അമ്മയുടെ കൈ മാറ്റി കാശി എഴുന്നേറ്റു. കണ്ണാ. രേവതി ഞെട്ടലോടെ വിളിച്ചുപോയി. ഈ അവസാന നിമിഷം അവൻ മുടക്കിയാ ഏട്ടൻ പിന്നെ എന്താ ചെയ്യുന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അന്ന് പെണ്ണ് കാണാൻ പോകുമ്പോ അവനെയും കൊണ്ടുപോകാൻ നോക്കിയത്. കാല് പിടിച്ചിട്ടും അവൻ ബാംഗ്ലൂരിൽ നിന്ന് വരാൻ കൂട്ടാക്കിയില്ല. പിന്നെ അവിടുന്ന് തന്നെ എങ്ങോട്ടോ യാത്ര പോവുകയായിരുന്നു. പെണ്ണിന്റെ ഫോട്ടോ അയച്ചതും ആദ്യം വേണ്ടാന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. വീണ്ടും വീണ്ടും അവനെ വിളിച്ച് ശല്യം ചെയ്തപ്പോ എല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ എന്ന് മാത്രം പറഞ്ഞു. അതുകൊണ്ടാണ് ആ ആലോചനയ്ക്ക് ഏട്ടൻ കൈ കൊടുത്തത്. ഇനി ഇത് മുടങ്ങിയാ. രേവതി ദയനീയമായി മകനെ നോക്കി. അത് ശ്രദ്ധിക്കാതെ കയ്യും കഴുകി മുകളിലേക്ക് തന്നെ കയറിപ്പോയി കാശി. ഫോൺ ചാർജിനിട്ട് ഒരു സിഗരറ്റും കൊളുത്തി അവൻ ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ നിന്നാൽ മുറ്റത്തെ ഗാർഡനും റോഡും ഒക്കെ കാണാം. വലിയ മുറ്റത്ത് ഇന്റർലോക്കിട്ട് മനോഹരമായി ഗാർഡൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എല്ലാം അച്ഛന്റെ ഐഡിയയാണ്. പൂക്കളും ചെടികളും അച്ഛനു പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പലതരം പൂക്കൾ നിറഞ്ഞ ചെടികൾ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുണ്ട്. മതിലിൽ മുഴുവനും ബൊഗൈൻവില്ലയാണ്. വെളുപ്പും പിങ്കും കളറിൽ. അതിലേക്ക് നോട്ടമുറപ്പിച്ചുകൊണ്ട് കാശി പുകയൂതി വിട്ടു. കല്യാണം. ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് തന്നെയാണ് അറിഞ്ഞുകൊണ്ട് ഫോട്ടോ പോലും നോക്കാതെ എല്ലാം റിജക്റ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ അവസാനം അച്ഛന്റെ വക വിളിയെത്തി. ആദ്യമായി അച്ഛനൊരു കാര്യത്തിന് നിർബന്ധിച്ചു. അത് കല്യാണത്തിന് സമ്മതിക്കാനാണ്. പണ്ടേ അനുസരണയില്ലാത്തവൻ എന്ന പേരുള്ളതുകൊണ്ട് ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല എന്ന് വേണം പറയാൻ. പക്ഷേ സഹിക്കുന്നതിലും ഒരതിരില്ലേ. സഹികെട്ടാണ് ഏതോ ഒരു പെണ്ണിന് സമ്മതം മൂളിയത്. ആരാണെന്ന് പോലും അറിയില്ല. കണ്ടിട്ട് കൂടിയില്ല. ഹും, അമ്മ പറഞ്ഞ പോലെ നാളെ പോയൊന്ന് കണ്ടേക്കാം. ഇല്ലേ പിന്നെ പണിയാണ്. ഓരോന്നും ആലോചിച്ച് കാശി ആ നിൽപ്പ് തുടർന്നു. മനു, ഡാ മനു. ഷർട്ടിന്റെ ബട്ടണിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നവൻ അടുക്കളയിൽ നിന്നുള്ള അമ്മയുടെ വിളി കേട്ടതും കുറച്ച് ധൃതിയിൽ താഴേക്കിറങ്ങി. എന്താ അമ്മ? അവൻ അടുക്കള വാതിലിൽ നിന്ന് അമ്മയെ നോക്കി. നീ ഇറങ്ങിയോ? ഞാൻ മുകളിലുണ്ടേല് ആ പെണ്ണിനോടൊന്ന് വേഗം ഒരുങ്ങി വരാൻ പറയാൻ വിളിച്ചതാ. തിളയ്ക്കുന്ന കറിയെ മെല്ലെ ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് എടുത്തുമാറ്റി ചായക്കുള്ള വെള്ളം വെച്ചുകൊണ്ട് താര പറഞ്ഞു. അതിനെന്താ, ഞാൻ പോയി അവളെ വിളിച്ചു വരാം. മനു വീണ്ടും മുകളിലേക്ക് കയറി. സ്റ്റെപ്പ് കയറി നേരെ ചെല്ലുന്നത് ചെറിയ ഹാളിലേക്കാണ്. അവിടെ രണ്ട് മുറിയുണ്ട്. ഒന്ന് വല്യേട്ടന്റേതും മറ്റേത് ഗസ്റ്റ് റൂമും. ആ ചെറിയ ഹാള് കഴിഞ്ഞാണ് മെയിൻ ഹാൾ. ബാക്കി മുറികളും ബാൽക്കണിയും ടെറസിലേക്കുള്ള വഴിയും അവിടെയാണ്. കൂടെ കുഞ്ഞൊരു റൂമിൽ ലൈബ്രറി സെറ്റപ്പ് ഒക്കെ അവിടെയുണ്ട്. വലത്തേ സൈഡിലെ രണ്ടാമത്തെ മുറിയുടെ വാതിലിൽ അവൻ തട്ടി. രണ്ടു മൂന്ന് മുട്ട് കഴിഞ്ഞിട്ടും അകത്തുനിന്ന് യാതൊരു അനക്കവുമില്ല. മനു വീണ്ടും തട്ടി. നന്ദു, ഡി നന്ദു, വാതിൽ തുറന്നേ. ആ ഏട്ടാ, ദാ വരുന്നു. അകത്തുനിന്നൊരു ശബ്ദം കേട്ടു. രണ്ട് സെക്കൻഡ് ആവുമ്പോഴേക്കും ആ വാതിൽ മലർക്കനെ തുറന്നു. എന്റെ അമ്മോ, ആരാടി ഇത്?
ഒരു നിമിഷം മനുവിന്റെ കണ്ണുകൾ അത്ഭുതത്തിൽ വിടർന്നു വന്നു. അത് കാണെ നന്ദുവിന്റെ ചിരിക്ക് ഭംഗി കൂടി. കൊള്ളാവോ? സെറ്റ് സാരി ഒന്നുകൂടി ഒതുക്കി അവൾ ചോദിക്കെ മനു അവളെ ചേർത്ത് പിടിച്ചു. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നിനക്ക് മോഡേൺ ഡ്രസ്സിനേക്കാൾ കൂടുതൽ ചേർച്ച ഇതാ. അല്ലേ? എനിക്കും തോന്നി. നോക്കിയേ, ഈ കമ്മൽ ഇതിന് മാച്ചല്ലേ? കാതിലെ കുഞ്ഞു ജിമിക്കി ചൂണ്ടി ചോദിക്കെ മനു ആ ജിമിക്കിയിൽ ഒന്ന് തട്ടി. മാച്ചാണ്. എല്ലാം സെറ്റ്. കൂടെ ഈ മുടി ഇങ്ങനെ കുറച്ച് മുന്നിലേക്കിട്ടാൽ പെർഫെക്റ്റ് ആയി. പുറകിലായി വിടർത്തി ഇട്ട മുടിയിൽ കുറച്ച് മുന്നോട്ടെടുത്തിട്ട് കൊടുത്തു മനു. നന്ദു ഒന്ന് ചിരിച്ചു. ഒരു ട്രേയിൽ ചായയും കോഫിയുമായി ഹാളിലേക്ക് വന്ന താര കാണുന്നത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആങ്ങളെയും പെങ്ങളിനെയുമാണ്. നന്ദുവിനെ കാണെ ആ അമ്മയുടെ മുഖം വിടർന്നു. ഞാൻ വിചാരിച്ച പോലെയല്ല, ഇത് നിനക്ക് നന്നായി ചേരുന്നുണ്ട്. ഒരു നാടൻ ലുക്ക്. അമ്മയുടെ വകയും കോംപ്ലിമെന്റ് കിട്ടിയതും നന്ദുവിന്റെ മുഖം ഒന്നുകൂടെ വിടർന്നു. ഉടുക്കുമ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നമ്മാ, എങ്ങാനും ഒത്തില്ലേ വെറുതെ ആവില്ലേ എന്ന്. പക്ഷെ എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോ എനിക്ക് തന്നെ കൊള്ളാമെന്ന് തോന്നി. ദാ കുടിക്ക്. ചെയർ വലിച്ചിട്ടിരുന്നവൾക്ക് ഒരു കപ്പ് കോഫി എടുത്തു കൊടുത്തു മനുവിന് ചായയും. മുഖത്തേക്ക് വല്ലതും ഇടായിരുന്നു നന്ദു, കുറച്ച് ലിപ്സ്റ്റിക്കെങ്കിലും ഇട്ടേക്ക്. എന്നാ ഇതിനേക്കാളും തിളങ്ങും. താരയും അവളുടെ അടുക്കൽ തന്നെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അയ്യേ വേണ്ട, എനിക്കിങ്ങനെ മതി. ലിപ്സ്റ്റിക്കൊക്കെ ബോറാണമ്മ. ലിപ് ബാം ഇട്ടിട്ടുണ്ട് ധാരാളം. അതെ, ഇവൾക്ക് മേക്കപ്പ് ഇട്ടാ ബോറാണ്. ഇങ്ങനെ സിമ്പിളാണ് ചന്തം. അമ്മ വെറുതെ മകളെ വഴിതെറ്റിക്കല്ലേ. മനുവും ഏറ്റു പറഞ്ഞതും താര പിന്നെ ഞാനൊന്നും പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. കോഫിയും കുടിച്ച് കപ്പെടുത്ത് അടുക്കളയിലേക്ക് നടക്കുമ്പോഴാണ് മെയിൻ ഡോറിൽ ചാരി ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നവനെ കാണുന്നത്. നന്ദുവിന്റെ ചുണ്ടു കൂർത്തു. എന്താടാ കൊള്ളില്ലേ? ഒട്ടും കൊള്ളില്ല. പാടത്ത് വെക്കാറുള്ള കോലമില്ലേ അതുപോലെയുണ്ട്. ചിരി അടുക്കി പിടിച്ച് അവൻ പറയെ നന്ദു അവനെ കൂർപ്പിച്ചു നോക്കി. ആരാ മോളെ നിനക്ക് ഈ സാരിയൊക്കെ വാങ്ങിച്ചു തന്നത്? മറ്റേ ദേസി ലുക്കായിരുന്നു നിനക്ക് ഭംഗി. ഉണ്ടയാണ് നിനക്ക് കുശുമ്പ, അല്ലാതെ വേറൊന്നുമല്ല. മനുവേട്ടൻ പറഞ്ഞു this look is perfect എന്ന്. ആര്യൻ അകത്തേക്ക് കയറി വന്നു. അതവൻ നിന്നെ സുഖിപ്പിക്കാൻ പറഞ്ഞതാ. എനിവേ ഞാൻ നിന്റെ കോൺഫിഡൻസ് കളയുന്നില്ല മോളെ, നന്നായിട്ടുണ്ട് എന്ന് കളവ് പറയാം. As my brother said this look is so perfect. പോരെ? ഒറ്റക്കണ്ണിറക്കി അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചു പറയെ ചുണ്ടുകൊട്ടി നന്ദു അടുക്കളയിലേക്ക് നടന്നു. ആര്യൻ ജോഗിങ് കഴിഞ്ഞു വന്ന വഴിയാണ്. അവൻ നേരെ മുകളിലേക്ക് കയറിപ്പോയി. കുടിച്ച കപ്പ് അതുപോലെ സ്ലാബിൽ വെച്ചവൾ നേരെ തിരിച്ചു വന്നു. എന്നത്തെയും പോലെ പുറത്തെ ചെടിയെയും പരിപാലിച്ചുകൊണ്ട് മുറ്റത്തുണ്ട് സൂര്യൻ. വീട്ടിനേക്കാളും വലിയ മുറ്റമാണ്. അതിങ്ങനെ ഇന്റർലോക്ക് ഇട്ട് ഫുൾ ഗാർഡൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം സൂര്യന്റെ സ്വന്തം. ആൾക്ക് മക്കൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടത് ചെടികൾ തന്നെ. താരയ്ക്കും അതെ. പപ്പാ. നീട്ടിയുള്ള വിളിയിൽ കട്ടിംഗ് ചെടിക്ക് വെള്ളമൊഴിച്ചിരുന്ന സൂര്യൻ തല ചരിച്ചു നോക്കി. എല്ലാവരെയും പോലെ അയാളുടെ കണ്ണുകളും വിടർന്നു. കൊള്ളാലോ നന്ദൂസേ, സുന്ദരിയായല്ലോടി. ശരിക്കും? പപ്പയുടെ വാക്ക് കേൾക്കെ അവളുടെ മുഖം കൂടുതൽ വിടർന്നു. കാരണം സൂര്യനാണ് അവളുടെ എല്ലാം. ഉള്ളതുള്ളതുപോലെ പറയും സൂര്യൻ. കൊള്ളില്ല എങ്കിൽ അങ്ങനെ. ശരിക്കും ഒരു ഭഗവതിയെ പോലെയുണ്ട് എന്റെ മോൾ.
ഹോസ് സൈഡിലെ ചെടികൾക്കിടയിലിട്ട് അയാൾ മകളുടെ അടുത്തേക്ക് വന്നു. Thank you thank you. നാടകീയമായി അവൾ ചിരിക്കെ സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ആരൊക്കെയാ അമ്പലത്തിൽ പോകുന്നേ? രണ്ടാളും അകത്തേക്ക് നടന്നു. പപ്പ വരുന്നില്ലേ? ഇല്ല, എനിക്ക് കട തുറക്കാൻ സമയായി. പകരം ആര്യനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം, പോരെ? ചുണ്ടുപിളർത്തിയാണേലും അവൾ തലയാട്ടി. വല്യേട്ടൻ എപ്പോ വരും അമ്മ? എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരുന്നതും മനു ചോദിച്ചു. നിന്റെ മുതലാളിയല്ലേ, എന്നേക്കാൾ നന്നായി അവന്റെ കാര്യം നിനക്കല്ലേ അറിയുന്നത്? താര പറയെ അവൻ ഏയ് എനിക്കറിയില്ല എന്ന എക്സ്പ്രഷനിട്ടു. ഉച്ചയാവും. ഒറ്റ രാത്രിയാണേലും കണ്ണനില്ലാതെ വീടാകെ ഉറങ്ങിപ്പോയി. അതെ, അല്ലെങ്കിൽ ഓടി വന്ന് ടേബിളിൽ കയറി ഇരുന്നേനെ. എന്നിട്ട് കഴിക്കാൻ സമ്മതിക്കോ? അതുമില്ല, കുരുപ്പ്. കണ്ണനെ മിസ് ചെയ്തുകൊണ്ട് ആര്യൻ പറഞ്ഞു. നന്ദുവിന്റെ മുഖവും വാടി. തന്നെ എണ്ണീപ്പിച്ച് പല്ല് തേക്കാൻ കൊണ്ടുപോകുന്നതും കഴിക്കുമ്പോൾ ഓടിവന്ന് മടിയിൽ കയറിയിരിക്കുന്നതും വാ തുറന്നു കാട്ടി താൻ കൊടുത്തത് വാങ്ങുന്നതും ഒക്കെ ഓർക്കെ അവൾക്ക് കണ്ണനെ കാണാൻ വല്ലാത്ത ആഗ്രഹം തോന്നി. ദേ ഇവിടെ ഒരാളുടെ മുഖം മാടി. ഡി, അമ്പലത്തിൽ പോയി വരുമ്പോ അവരിങ്ങെത്തും. മനു പറയെ നന്ദു വെറുതെ ചിരിച്ചു. ഇതാണ് നന്ദുവിന്റെ കുടുംബം. അച്ഛൻ സൂര്യനാരായണൻ. ആളൊരു ബിസിനസ്മാൻ ആണ്. കേരളത്തിലെ പല ഭാഗങ്ങളിലും ഹോം അപ്ലയൻസ് കടകളാണ് സൂര്യന്. പകുതിയും നോക്കി നടത്താൻ ആളുകളൊക്കെയുണ്ട്. എന്നാലും സൂര്യന്റെ കണ്ണ് എല്ലായിടവും എത്തും. ഭാര്യ താര, പാവം ഒരു വീട്ടമ്മ. ഭർത്താവും മക്കളും, അതാണ് അവരുടെ ലോകം. മക്കൾ രുദ്രാൻഷ്, ഭാര്യ ആതിര. ഒരു മകൾ റിസ രുദ്ര എന്ന എല്ലാവരുടെയും കണ്ണൻ. അടുത്ത മാസം ഒരു വയസ്സ് തികയുകയാണ് കണ്ണന്. രണ്ടാമൻ സമന്യു നാരായണൻ എന്ന മനു. രുദ്രനും മനുവും കൂടി പാർട്ട്നേഴ്സായി ഒരു ഇവന്റ് മാനേജ്മെന്റ് നടത്തുകയാണ്. മൂന്നാമത് ആര്യൻ, പപ്പയുടെ വലം കൈ. ടൗണിലെ കട അവനാണ് മേൽനോട്ടം. നാല് ഭൂമിനന്ദ എന്ന എല്ലാവരുടെയും നന്ദൂസ്. ആൾ എം ടെക് കഴിഞ്ഞ് നിൽപ്പാണ്.